നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിലെ ഊരത്ത് കൊടുമയിൽ വീട്ടിലെ രണ്ട് വൈറ്റ് ലഗോൺ പൂവൻ കോഴികൾ വീടിന്റെ മുൻവശത്ത് പകൽ സമയത്ത് ജാഗരൂപരാണ്. പരിചയമില്ലാത്തവർക്ക് ഇവിടുത്തെ വീട്ടുമുറ്റത്ത് കാൽ ചവിട്ടുവാൻ കുറച്ച് പ്രയാസങ്ങളൊക്കെയുണ്ട്. നടവഴി കടന്ന് വീട്ടുമുറ്റത്തേക്ക് എത്തിയ അപരിചിതർക്ക് നേരെ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി കോഴികൾ പാഞ്ഞടുത്തുവന്ന് കൊത്തും. ശബ്ദം കേട്ട് വീട്ടുകാർ എത്തിയില്ലെങ്കിൽ ചിലപ്പോൾ പ്രധാന അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടുതന്നെ വീട്ടുടമയുടെ കണ്ണുകൾ സദാസമയത്തും വീടിന്റെ മുൻവശത്ത് തന്നെ വേണമെന്ന അവസ്ഥയാണ്. അപരിചിതർക്ക് നേരെ ചിറക് വിടർത്തി പാഞ്ഞടുക്കുമെങ്കിലും ഗൃഹനാഥയുടെ കൈകളിൽ അനുസരണയോടെ ഇവ ഒതുങ്ങിയിരിക്കും. 8 മാസങ്ങൾക്ക് മുൻപ് വീടിന് മുൻവശത്ത് കൂടി കടന്നുപോയ തമിഴ്നാട്ടുകാരനായ കോഴി വിൽപ്പനക്കാരനിൽ നിന്നും വാങ്ങിയ രണ്ട് കളർ കോഴിക്കുഞ്ഞുങ്ങളാണ് വളർന്ന് വലുതായി വളർത്തുനായയേക്കാൾ ശൗര്യത്തിൽ അപരിചിതർക്ക് നേരെ പാഞ്ഞടുക്കുന്നതെന്ന് പറയുന്നത്. ചില നേരങ്ങളിൽ വീട്ടുമുറ്റത്ത് എത്തുന്ന അയൽവാസികളെയും ഈ അങ്കക്കോഴികൾ വിടാറില്ലെന്ന് അയൽവാസിയായ EM Azhar പറഞ്ഞു.